ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു തിയാര ഉണ്ടാക്കാൻ പോവാണ്, Jasmine buds വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ തിയാര ഉണ്ടാക്കുന്ന കമ്പി നമ്മുടെ അടുത്തുണ്ട്, അപ്പോൾ അവൈലബിൾ ആണ്. അത് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ വിരലൊന്ന് ഉള്ളിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഒരു ഹൂപ്പ് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നല്ല പെർഫെക്റ്റായിട്ട് അതിൻ്റെ റൗണ്ട് ഇരിക്കുന്നതായിരിക്കും. എന്നിട്ട് നല്ലതുപോലെ താഴെ അറ്റം വരെ നമ്മളത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക, ടൈറ്റാക്കി കൊടുക്കേണ്ടതുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഗിയർ വയർ ആണ് നമ്മളിതിൽ ചുറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. നമുക്ക് ഗിയർ വയർ തീരുന്നതനുസരിച്ച് നമുക്ക് എടുത്താൽ മതി. എന്നിട്ട് ഓരോ ബഡ്സും ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ കമ്പി അല്ല നമ്മുടെ ഗിയർ വയർ വെച്ച് ചുറ്റിച്ച് കൊടുക്കുക. നല്ല ടൈറ്റാക്കിയിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്നും വെക്കുന്ന സമയം വേണമെങ്കിൽ നമുക്ക് ചുറ്റി കൊടുക്കാം, അതല്ല രണ്ടെണ്ണം ഒരുമിച്ച് വേണമെങ്കിലും ചുറ്റി കൊടുക്കാം, നമ്മുടെ സൗകര്യം പോലെയാണ്. പിന്നീട് നമുക്ക് ഇതിന് വേണ്ടത് ഒരു ബഞ്ച് പോളൻസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സുഖമായിട്ട് നമുക്ക് ഒരു ബഞ്ച് പോളൻസ് കൊണ്ട് നല്ല ഒരു തിയാര ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇങ്ങനെ രണ്ടെണ്ണം വെച്ച് ടൈറ്റാക്കി കൊടുത്തതിന് ശേഷം അടുത്തത് പോളൻസ് വെക്കുക. ഓക്കെ, എന്നിട്ട് അതും നല്ലതുപോലെ ടൈറ്റാക്കി കൊടുക്കുക. ഓക്കെ, ഗിയർ വയർ വെച്ച് നല്ലതുപോലെ ടൈറ്റാക്കി കൊടുക്കുക. ഓക്കെ, വീണ്ടും അടുത്തത് വെക്കുക. ഇങ്ങനെ Jasmine buds ഒരേ ലെയറായിട്ട് അല്ലെങ്കിൽ അടുക്കടുക്കായി തെറ്റി പോവാതെ ക്ലിയറായിട്ട്, അതായത് ഓരോ ലെയറും അടുത്തടുത്ത് വരത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, അത് വിടർന്നു പോകും കേട്ടോ. അതിൻ്റെ ഒരു ഭംഗി കുറഞ്ഞിരിക്കും. അടുങ്ങിയിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ പോളൻസ് ചുറ്റുന്ന സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആ ഒരു താഴേക്കുള്ള ആ ഒരു ഭാഗത്ത്, ആ ഞെട്ടിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഇത് എന്താ പറയുക, അത് കട്ട് ചെയ്ത് കളയാൻ പാടില്ല. കാരണം അതും കൂടി ചേർത്താണ് നമ്മൾ ആ കമ്പിയിൽ ചുറ്റേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് ഇരിക്കും. പിന്നെ നമ്മൾ ചുറ്റി ചുറ്റി താഴെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്കത് ഈ പോളൻസിൻ്റെ ആ ഒരു ലീഫ് പോലത്തെയുള്ള അത് കട്ട് ചെയ്ത്, അത് കമ്പിയാണ്, കമ്പിയിൽ ഗ്രീൻ ടേപ്പ് ചുറ്റിയിട്ടുള്ളതാണ്, അത് കട്ട് ചെയ്ത് കളയുക ഏറ്റവും ലാസ്റ്റ് വരുന്ന സമയത്ത്. അതുവരെ നമുക്കതിങ്ങനെ ചുറ്റി ചുറ്റി ഇങ്ങനെ കൊടുക്കാം കേട്ടോ. ഇൻഷാ അല്ലാ ചുറ്റുന്ന സമയത്ത് നല്ലതുപോലെ ടൈറ്റാക്കിയിട്ട് കൊടുക്കണം. നമ്മുടെ ഗിയർ വയർ കഴിയുമ്പോഴേക്കും അടുത്തത് നമ്മൾ എടുക്കുക, ഗിയർ വയർ എടുത്ത് വീണ്ടും ചുറ്റി കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിന് ശേഷം, മേക്ക് ചെയ്തതിന് ശേഷം ഇത് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഏറ്റവും എൻഡിൽ വരുന്ന സമയം എന്ത് ചെയ്തു, പിന്നെ ഇത് കട്ട് ചെയ്യാനായിട്ട് ഞാൻ മറന്നുപോയി. എന്താണ് ഈ പോളൻസിൻ്റെ ആ അറ്റത്തുള്ള ആ ഒരു ഞെട്ട് ഭാഗം കട്ട് ചെയ്ത് കളയാൻ മറന്നു. അപ്പോൾ അതുകൊണ്ട് ആ താഴ്ഭാഗം കുറച്ച് കട്ടി പോലെയാണുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചേക്കുക ഇൻഷാ അല്ലാ. ഒരുപാട് താഴെ നമ്മൾ ആ ഒരു എൻഡിൽ വരുമ്പോൾ നമ്മുടെ ആ ഒരു ഹൂപ്പ് ഉണ്ടാക്കുന്ന സ്ഥലം വരുമ്പോൾ കുറച്ച് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയണം, ഏത് പോളൻസിൻ്റേത് കേട്ടോ. എന്നിട്ട് നമ്മൾ അത് നല്ലപോലെ ടൈറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അത് എന്ത് ചെയ്യുക, നമ്മുടെ വിരലിങ്ങനെ വെച്ചിട്ട് നമ്മൾ കമ്പി ചുറ്റിച്ച് കൊടുക്കുകയാണ് നമ്മളതിൻ്റെ ഹൂപ്പ് ഉണ്ടാക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ കേട്ടോ ഇൻഷാ അല്ലാ. നമ്മൾ എൻഡിൽ വരുന്ന സമയത്ത് ഗ്രീൻ ടേപ്പ് നമ്മൾ ചുറ്റി കൊടുക്കുന്നത് നല്ല വൃത്തി ഉണ്ടായിരിക്കും, നല്ല ഫിനിഷിങ്ങും കിട്ടുന്നതായിരിക്കും. എന്നിട്ട് അത് വളയ്ക്കുന്ന സമയം നമ്മുടെ വിരലിനുള്ളിലേക്ക് വെച്ചിട്ട് വേണം കമ്പി വളച്ചു കൊടുക്കുക. അപ്പം നല്ല ഒരു റൗണ്ട് ഷേപ്പ് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് നമ്മളത് ചുറ്റി നമ്മൾ മുകൾ ഭാഗത്തേക്ക് ആ കമ്പി വരത്തക്ക രീതിയിൽ വേണം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഹെയറിലൊക്കെ കയറിക്കൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ അത് കമ്പി തള്ളി നിൽക്കാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് അതിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അതിൻ്റെ മീതെ കൂടി വീണ്ടും നമ്മൾ എന്റെ ഗ്രീൻ ടേപ്പ് ഒട്ടിച്ചു കൊടുത്താൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ആ കമ്പിയൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിലിരിക്കും. ഓക്കെ, അപ്പം ഞാനിതിൻ്റെ ഏറ്റവും ലാസ്റ്റ് സമയത്ത് 2 Jasmine buds കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് എൻഡ് വന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായതുപോലെ എനിക്ക് തോന്നി. അപ്പം നമ്മളതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് എന്താണോ പോരായ്മ വരുന്നത് അത് നമ്മൾ ഫിനിഷ് ആക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം നമ്മുടെ തിയാരയുടെ meaking ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിലേക്ക് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ച് കൊടുത്താൽ കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.